Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
വിശന്നു മരിക്കുന്നവരുടെ അന്നം നിഷേധിക്കുന്ന ക്രൂരതയിൽ പ്രതിഷേധിച്ച് പട്ടാമ്പിയിൽ S Y S Pattambi zone കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലസ്തീൻ ഐക്യദാർഢ്യ പ്രകടനം സംഘടിപ്പിച്ചു. ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടില്ലയുടെ ഭക്ഷണ കപ്പൽ തടയുന്നതിലൂടെ ഇസ്രായേലിന്റെ അതിഭീകരതയുടെ മറ്റൊരു മുഖം കൂടി വ്യക്തമാകുന്നു എന്ന് വിളംബരപ്പെടുത്തി നടത്തിയ പ്രകടനം മേലെ pattambi കൂൾ സിറ്റി പരിസരത്ത് നിന്ന് ആരംഭിച്ചു. pattambi സോണിലെ ആറ് സർക്കിളുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട S Y S, S S F പ്രവർത്തകർ പ്രകടനത്തിൽ അണിനിരന്നു. മേലെ pattambi ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ പ്രകടനം സമാപിച്ചു. എസ് വൈ എസ് സംസ്ഥാന secretary Ummer Ongallur, Pattambi zone general secretary U A Rasheed Azhari എന്നിവർ പ്രഭാഷണം നടത്തി.
സാമൂഹിക പ്രവർത്തകർ, അഡ്വക്കേറ്റ്സ്, രാജ്യം വിവിധ രാജ്യങ്ങളുടെ എം പിമാർ ഉൾപ്പെടെ വിവിധ സാമൂഹിക പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് നാനൂറ്റി അൻപതിൽ പരം സാമൂഹിക പ്രവർത്തകർ നാൽപ്പത്തഞ്ചിലേറെ യാനങ്ങളിലായിക്കൊണ്ട് ഭക്ഷ്യങ്ങളും മരുന്നുകളുമായിക്കൊണ്ട് നിരാലംബരായ, നിസ്സഹായരായ, കണ്ണീരിൽ കുതിർന്ന് ജീവന് വേണ്ടി വീർപ്പുമുട്ടിക്കൊണ്ടിരിക്കുന്ന നഷ്ടപ്പെട്ടു പോയ കുടുംബങ്ങളെ ഓർത്തുകൊണ്ട്, നഷ്ടപ്പെട്ടു പോയ ജീവൻ ജീവന്റെ ശരീരത്തിന്റെ വ്യത്യസ്ത അംഗങ്ങളെ, അവയവങ്ങളെ ഓർത്തുകൊണ്ട് വേദനിച്ചുകൊണ്ടിരിക്കുന്ന, കണ്ണീരിലായി പട്ടിണി കിടന്ന് ജീവശ്വാസത്തിന് വേണ്ടി നിലനിർത്താൻ വേണ്ടി പെടാപ്പാടുപെട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യരിലേക്ക് അല്പം ഒരാശ്വാസം എത്തിക്കുക എന്നാണ്. ഈ വന്നുകൊണ്ടിരിക്കുന്ന യാനങ്ങളെല്ലാം അവിടെ ചെന്നാൽ പോലും അവരുടെ പട്ടിണി മാറുകയില്ല. അവിടെ അന്താരാഷ്ട്ര അന്താരാഷ്ട്ര സമുദ്രത്തിലെ എല്ലാവിധ നിയമങ്ങളെയും ലംഘിച്ചുകൊണ്ടാണ് ആ കപ്പലുകളെ തടയുവാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുറേയധികം വെസലുകളെ തടഞ്ഞു എന്നും പൂർണ്ണമായും തടഞ്ഞു എന്നും ഒറ്റപ്പെട്ട ചിലതൊക്കെ ഗസ തീരത്തെത്തിയെന്നും വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
S Y S S S F zone division നേതാക്കളായ ഉസ്മാൻ സഖാഫി കോഴിക്കോട്രി, ഹസൈനാർ അഹസനി, താജുദ്ദീൻ സഖാഫി, അഷ്റഫ് pattambi, മുസ്തഫ മൊയ്നി എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.